Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്തൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആരാണ്? പറ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഗസ്റ്റിനെ കാണിക്കട്ടെ. പേരെന്താ?
ജൻവി.
ജാൻവിക്കുട്ടിയാണ്. ജാൻവിക്കുട്ടീൻ്റെ മുടി കണ്ടാ, കേളി ഹെയർ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോകുന്നത് ജാനി?
കല്യാണത്തിന്.
കല്യാണത്തിന്. എവിടെ കല്യാണം? എവിടെയുള്ളത്? വയനാട്.
വയനാട്.
വയനാട് അടിവാരത്ത് നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടീൻ്റെ കല്യാണമുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അവിടേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മുടെ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട്, ബാക്കി ആൾക്കാർ അവിടേക്ക് എത്തും. അപ്പോൾ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
അപ്പം നമ്മൾ പിന്നെ കല്യാണത്തിന് പോവാന്നൊക്കെ പറഞ്ഞ് എന്നുള്ള സംഭവമൊക്കെ ഇട്ട് നമ്മൾ നിന്നൂല്ലേ. പക്ഷേ കഥയിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ കൂടെ വരാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത ടീമിൽ ഒരാൾ ലേറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ എന്താ ചെയ്തറിയോ, ആ വയനാട്ടിലേക്കുള്ള പോക്ക് മെല്ലെ അങ്ങോട്ട് തിരിച്ചു വിട്ടു. അതിന് മുന്നേ നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ഏതായാലും വെറുതെ ഇരിക്കുകയാണ്. ഇന്ന് ഷോറൂം ഡ്യൂട്ടി നമ്മുടെ ടീമിലെ ഗൗതമിനാണ് കേട്ടോ. അപ്പോൾ അവൻ ഡ്യൂട്ടി ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ വേറെ ടീമിലെ അരുണും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, ഏതായാലും വെറുതെ കുത്തിരിക്കല്ലേ, എന്നാൽ ഒരു ലൂഡോ കിങ് കളിക്കാമല്ലോ എന്ന് ചോദിച്ചിട്ട് ലൂഡോ കിങ്ങിൻ്റെ കളി തുടങ്ങിയേ.
യൂട്യൂബിലിട്ടല്ലോ കുറച്ചോരെ. ഗൈസ്, ഇത് ഇവിടെ ലുഡോ അമ്മാനാ ലുഡോ.
സുരേഷ് സാറോട് അഡ്രസ്
ഇതിപ്പോ ആരാ കളിച്ചേ? ഇതിപ്പോ ആരാ കളിച്ചേ?
നമുക്ക് ഇജ്ജ് വീട്ടിലിരുന്ന് ഓൺലൈനിൽ കളിക്കട്ടോ.
ആ, അത് അതല്ല അടിപൊളി കേട്ടോ. രാത്രി വിളിക്കുക.
രാത്രി വിളിക്കേ.
ഏ ശരി, എല്ലാരും ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ.
ഞാൻ എന്തായാലും ഒരു പണി ഞാൻ എന്തായാലും ഒരു പണി ഉണ്ടാവില്ല. Oh come on baby, you can.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ ലുഡോ കിങ് കളിക്ക് ശേഷം മെല്ലെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഷാർപ്പ് ടൈമിന് വരാമെന്ന് പറഞ്ഞ ആൾ ഷാർപ്പ് ടൈം മാറിയിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പ്ലാൻ ഒന്നും വിട്ടില്ല, നമ്മൾ തിരിച്ചു. ഏതായാലും മേക്കപ്പൊക്കെ ഇട്ടിറങ്ങിയതല്ലേ, എന്നാൽ നമ്മൾ സ്ഥലമൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ.
കിലോമീറ്റർ ഞാൻ ഓടിയില്ല.
അപ്പോൾ എവിടേക്കാണ് പോയത് നമുക്ക് കാണാം.
എന്റെ ക്ലാസ് എടുത്തതാ. ഒന്ന് എടുത്തേ, ക്ലാസ് എടുത്തേ. നോക്ക് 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 നോക്ക്. ഏ കേട്ടോ, ഓർമ്മ ഉണ്ടാക്കി എന്റെ ഷർട്ടുമ്മല് വരച്ച് ഒരു ഞായറാഴ്ച പെന്നിനെ കൊണ്ട്
എന്നാ മറ്റേ സാധനം കൂടി വന്നെടുക്കാം ചേട്ടാ.
എന്റെ ബ്രെയിൻ അങ്ങനെ വർക്ക് ചെയ്യും.
അപ്പോൾ നമ്മൾ പാട്ടും കളിയൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടോ. കോപ്പിറൈറ്റ് പേടിച്ചിട്ടാണ് ഞാനവിടെ മ്യൂസിക് ഇടാത്തത്. ഓക്കെ, മ്യൂസിക്കൊക്കെ ഇട്ട് അടിപൊളിയായി. അയ്യോ, ജാൻവിയുടെ കഥ പിന്നെ പറയണ്ട, അവൾ ഭയങ്കര ഹാപ്പിയിലാട്ടോ. നമ്മുടെ കൂടെയുള്ള ടീമായിട്ട് അടിയും പിടിയും അടിയും ചിരിയുമായിട്ട് നല്ല അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ.
എന്താ രസല്ലേ കാണാൻ?
നൈസായിട്ട് വേണം ബിരിയാണി ചെയ്യാൻ. നമ്മളെ ഷോറൂമിലെ പ്രശ്നം എന്താണ്?
അപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ലോട്ടസ് ടെമ്പിളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലും കൈയും ഒക്കെ കഴുകിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുക. നല്ല വൈറ്റ് ഫുൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ലൊരു വൈബായി.
അപ്പൊ നമ്മൾ എവിടെ എത്തി? ലോട്ടസ് ലോട്ടസ് ടെമ്പിൾ എങ്ങനെയുണ്ട്? സൂപ്പർ.
പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് മെല്ലെ തിരിച്ചിട്ടു. വരണ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ കാറിൽ പാട്ടും കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോൾ കാണാം, ടാറ്റാ.